പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. ഇതേ തുടർന്ന് നാരായണി എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ രഞ്ജനെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
തന്റെ അറിയിച്ചുകൊണ്ട് നാരായണി രഞ്ജനായി തീരുമാനിക്കുകയാണ്.
ഇതേ തുടർന്ന് രഞ്ജനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന നാരായണി സത്യങ്ങളെല്ലാം ഭരത്തിന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു.
നാരായണി പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, കാര്യങ്ങൾ നിന്നും മനസ്സിലാക്കുന്ന നാരായണി അമ്മയുടെ പറയുകയാണ്.
പക്ഷേ ഇപ്പോൾ ഭരത്തിന്റെ അമ്മ പേടിക്കുന്ന ആരോ വന്നിട്ടുണ്ട് എന്നും അയാളെ പേടിച്ചാണ് കാര്യങ്ങളവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു.
പുതിയ വഴിത്തിരിവുകൾ സംഭവിക്കുകയാണ്. ഇതിനിടയിൽ
ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് ആരാണ് എന്ന് കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് രഞ്ജൻ മുന്നിലേക്ക് വരികയാണ്.
പുതിയൊരപകടം നാരായണിയും യുടെ തന്നെ
എന്നാൽ രഞ്ജന്റെ അന്വേഷണത്തിൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്.
പോവുകയാണ്. അതേസമയം ഹരിക്കുമായുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് നമ്മുടെ നാരായണി.
ഇതിനിടയിൽ രഞ്ജനെ ചെന്ന് കാണുന്ന അമല വിശാഖിനെ താൻ ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്നും തന്നെ സ്വീകരിക്കാൻ തയ്യാറാകണം എന്ന് പറയുകയും ചെയ്യുന്നു.
തന്റെ ഭാഗത്തുനിന്ന് കാര്യങ്ങൾ തന്നെ എന്നും
ഇല്ലെങ്കിൽ മറ്റു വഴികളൊന്നും തന്നെ തന്റെ പക്കൽ ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അമല ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്.
തനിക്ക് ചെയ്യാനില്ല എന്നും
പക്ഷേ ഡിവോഴ്സിന്റെ കാര്യത്തിൽ തനിക്കൊന്നും പറയാനില്ല എന്നുള്ള നിലപാടാണ് നമ്മുടെ രഞ്ജൻ എടുക്കുന്നത്.
വിശ്വാസമാണ് എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തന്നെ ചെയ്യുന്നു.
ഇതേ തുടർന്നാണ് രഞ്ജനെ കാണുന്നതിനായി അയാൾ കടന്നു വരുന്നത്.
Share and subscribe.
Do like, share and subscribe.